ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ, അതിനു മുമ്പ് എല്ലാവർക്കും എൻ്റെ വിഷു ആശംസകൾ ട്ടാ. രണ്ട് മൂന്ന് ദിവസം മുമ്പ് എൻ്റെ ചാനലിൽ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വെള്ളിമൂങ്ങ ആൾട്രേഷൻ വർക്ക്, ബാറ്ററി സംബന്ധമായും അതിൻ്റെ വൈബ്രേഷൻ എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതുമായ വീഡിയോ ആണ് ഞാൻ ചെയ്തിരുന്നത്. അല്ലേ, വെള്ളിമൂങ്ങയുടെ ടെസ്റ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫുൾ കോട്ട് പെയിന്റിംഗ് ഒക്കെ അടിച്ച് നല്ല കുട്ടപ്പനാക്കി ഇട്ടിരിക്കുകയാണ്. കൂടാതെ നമ്മുടെ ബാബു ഉണ്ട്, ബാബുയുടെ ഫാമിലിയും ഉണ്ട് കേട്ടോ. ബാബു വിഷു ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ വീഡിയോക്കായിട്ട് വന്നിരിക്കുന്നത്. ബാബു നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നല്ല വിഷുക്കോടിയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ വണ്ടിയുടെ അടുത്ത് നിൽക്കുന്നത്. അതുപോലെ തന്നെ ബാബുയുടെ ഫാമിലിയും ഉണ്ട്, കൂടാതെ വെള്ളിമൂങ്ങയുടെ ആർ സി ഓണറുമുണ്ട്. അപ്പൊ എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാം. അതോടൊപ്പം ബാബുവിൻ്റെ ആൾട്രേഷൻ വർക്കും കൂടിയും നമുക്ക് കണ്ടിട്ട് വരാം. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വിഷു ആശംസകൾ. വെള്ളിമൂങ്ങയുടെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ടെസ്റ്റിനായി പോകുന്നത് നാളെയാണ് അല്ലേ? മജീദിക്കാണ് എൻ്റെ ആർ സി ഓണർ നിൽക്കണേ. മജീദിക്ക, ഹാപ്പി വിഷു. പിന്നെ എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം,
എങ്ങനെയുണ്ട് വർക്ക്? എങ്ങനെയുണ്ട് വെള്ളിമൂങ്ങയുടെ?
അടിപൊളിയാണ്. ചെയ്ത രണ്ട് പേർക്കും നല്ല അടിപൊളിയാണ്.
ഏ അതെ അല്ലേ? ഫുൾ കോട്ട് പെയിന്റിങ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ ഒറ്റക്കോട്ട് തന്നെയാണ്
ആ, നമ്മുടെ ഷിയാസ് ഹംസയുടെ വർക്ക്ഷോപ്പിൽ നിന്നാണ് ഫുൾ കോട്ട് പെയിന്റ് അടിച്ചിരിക്കുന്നത്.
നമ്മൾ ചെയ്യുന്നത്, അവിടെ തന്നെയാണ്.
അതല്ലേ? എല്ലാവർക്കും ആ വർക്ക്ഷോപ്പിൽ നിന്ന് തന്നെയല്ലേ? ബാബു,
ഹായ്,
ആ നിങ്ങൾ നീക്ക്, നിങ്ങൾ നീക്ക്. ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
ഇത് വിഷുക്കോടിയാന്ന് തോന്നുന്നല്ലേ?
ആ അതെ, ചെറുതായിട്ട് ചെറുതായിട്ട്
ഫാമിലി, അതെ അല്ലേ? ഫാമിലി അടക്കം വന്നേക്കണേന്ന് തോന്നുന്നു.
അതെ, ഒരു യാത്ര പോവായിരുന്നു.
എങ്ങോട്ട്? അതെ അല്ലേ? അപ്പോഴാണ് നമ്മുടെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്നാ പിന്നെ ഇതിന്റെ ആദ്യം ബാറ്ററിയുടെ സംഭവം കാണാം അല്ലേ? ബാറ്ററിയുടെ സംഭവം പെയിന്റിങ് എങ്ങനെയുണ്ടെന്ന് നോക്കിയേ, അടിപൊളിയല്ലേ? ഫുൾ കോട്ട് പെയിന്റിങ് ആട്ടാ, ഫുള്ളായിട്ട് പെയിന്റ് അടിച്ചാണ് ഹംസയുടെ വർക്ക്ഷോപ്പിൽ നിന്ന്. പിന്നെ ഈ വർക്ക്ഷോപ്പ് വന്നിരിക്കുന്നത് എറണാകുളം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് സമീപമാണ് ട്ടാ. കഴിഞ്ഞ പ്രാവശ്യം കമന്റിലൂടെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു വർക്ക്ഷോപ്പ് എവിടെ വന്നിരിക്കുന്നതെന്ന്.
പക്ഷേ
ആ, കരിപ്പാശ്ശേരി മുക്ക് അല്ലേ?
മുകൾ
കരിപ്പാശ്ശേരി മുകൾ. ആ, ഇതാണ് നമ്മുടെ സംഭവം ബാറ്ററിയുടെ. ബാബു ഒന്ന് ഐശ്വര്യമായിട്ടൊന്ന് തുറന്നേ ബാറ്ററിയുടെ ക്യാബിൻ.
ഏതോ അപകട സമയത്ത് സുഖമാണ് തന്നെ തന്നെ
ആ,
ഒറ്റ ലോക്കേ ഉള്ളൂ.
പരിപാടിയുള്ളൂ.
ഒറ്റ ലോക്കുള്ളൂ അല്ലേ?
ഒറ്റ ലോക്കില്
ലോക്കൊന്നിട്ട് ഒന്നിട്ട് ലോക്ക്, ആ ലോക്കാണല്ലേ ഇപ്പൊ അത്. ഓപ്പൺ ആക്കിയേ. ആ തുറന്നോ. അമ്പോ, അല്ലേ, ഇതാണ് ട്ടോ സംഭവം.
കണ്ടോ,
അപ്പൊ നമുക്ക് ബാറ്ററിയിൽ വെള്ളമോ പിന്നെ ബാറ്ററിക്ക് ടെർമിനലൊക്കെ പെട്ടെന്ന് ഊരി മാറ്റേണ്ട ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് ഊരി മാറ്റാം അല്ലേ?
എന്ത് വേണേലും നമുക്ക്
ഏ ഓക്കെ.
അത് ഇതിന്റെ ആർ സി തന്നെ ചോദിച്ചു നോക്ക്.
ആ
തെർമല് ഊരി എന്ന് പറഞ്ഞാൽ ഞാനിത് ഊരി ഇവിടെ ചെയ്തായിരുന്നേ.
ആ
പോണ വഴിക്കിട്ട് മറ്റേ ഇതിന് പോകാൻ നേരത്ത് സാധനം പുക വന്ന് പുക വന്ന് പെട്ടെന്ന് തന്നെ ഇതാ ഈ സംവിധാനം ആയ കാരണം പെട്ടെന്ന് തന്നെ ഊരി വയറ് ഊരിയിട്ട് അപ്പൊ തന്നെ അത് മാറ്റാൻ പറ്റില്ല.
ആ ആ അതെ അല്ലേ? ഏത് ഈ പ്രാവശ്യം ഈ പ്രാവശ്യം ഈ ടെസ്റ്റിന് പോണ വഴിക്ക് വന്നാർന്നില്ലേ?
ആ ഇപ്പൊ ഈ ടെസ്റ്റിന് ഇപ്പൊ പോയി ടെസ്റ്റിന് പോണല്ലോ, വർക്ക്ഷോപ്പിലോട്ട് പോയതാണ്. മറ്റേ മെക്കാനിക്കൽ ഈ മെക്കാനിക്കൽ വർക്ക്ഷോപ്പിലോ ആ ടൈമിൽ വന്നാ അപ്പൊ തന്നെ ഊരി മാറ്റി അപ്പൊ തന്നെ വയറ് ഊരി സെക്കൻഡ് കൊണ്ട് പുകഞ്ഞു പോയി.
ആ ആ ഓ ഇതിങ്ങനെ ഇപ്പൊ ഇങ്ങനെ ചെയ്താരോണ്ട് ഒരു ആ ഓ
അതല്ലെങ്കിൽ ഒരു പരിപാടി നടക്കൂല. കാരണം വെച്ചാൽ അത് ഊരിലൊന്നും നടക്കൂല. അപ്പൊ ഈ വർക്ക്ഷോപ്പിൽ കിടന്ന വയറ് ഇവിടെ മുട്ടി കിടപ്പുണ്ടായി സൈലൻസറിന്റെ ഇടയിൽ ഇല്ലായിരുന്നു.
ആ ഇത്ര നാൾ വർക്ക്ഷോപ്പിലല്ലായിരുന്നാ?
ആ അതെ, പത്തിരുപത് ദിവസമായി.
അത് ഷോർട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. ഓ അപ്പൊ ഫസ്റ്റ് തന്നെ ഒരു ഉപകാരം ഉണ്ടായില്ലേ?
ഫസ്റ്റും കൂടി ഒരു ഉപകാരമുണ്ട്.
ആ
അല്ലെ ആൾക്കാരൊക്കെ ഓടി കൂടിയായിരുന്നേ പോകാണ്ട്.
അതല്ലേ? ആ
അപ്പൊ പെട്ടെന്ന് ഇവര് വന്ന കാരണം അങ്ങനെ ഊരി പെട്ടെന്ന് മാറ്റി രക്ഷപ്പെട്ടു.
ഓ ഓ ഓ
അത് തന്നെയല്ല, ഇതിനിപ്പോ ബാറ്ററി വെള്ളം നോക്കാനാണെങ്കിലും ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടാലും അവർ നോക്കി തരൂലായിരുന്നു.
ആ അതെ അതെ അല്ലേ?
അപ്പൊ അതും മെച്ചമാണ്, എല്ലാം കൂടി മെച്ചമാണ്.
ആ
ബാറ്ററി പോയാലും നമുക്ക് തന്നെ ചെയ്യാം. മറ്റേ ചെയ്യുമ്പോ എന്താ വെച്ചാൽ നമ്മൾ ടയർ ഊരി അതിന്റെ ഇടയിൽ നിന്ന് എടുക്കുമ്പോ കൈയും കാലും ഒക്കെ നോക്കിയില്ലെങ്കിൽ ഊരി എടുക്കാനും എല്ലാം വലിയ പാടായിരുന്നു.
ആ ആ അതെ അല്ലേ? ഓ ഓ ഓ ഏ ഇതിനെല്ലാം കാരണക്കാരൻ നിൽക്കണ മനുഷ്യനാണ് ട്ടാ.
സംബന്ധിച്ചോളം ഒരു പ്രശ്നങ്ങളുമില്ല, അടിപൊളിയാ. ആ അതീ മനുഷ്യൻ ഈ മനുഷ്യൻ നമ്മളെ
കാണാൻ ലുക്കില്ലെന്നേ ഉള്ളൂ.
ഏ കാണാൻ ഒക്കില്ല, ഒടുക്കത്തെ ബുദ്ധിയാണല്ലേ? ഏ
നമ്മളായിട്ടുള്ള സെറ്റപ്പും
അതെ അതെ.
അതുപോലെ സൈഡ്
സൈഡ് എന്താ ചെയ്ത്?
അതെ
ഗ്ലാസ്, ഇത്
ആ ആ സൈ ആ side glass fibre glass ചെയ്തിട്ടുണ്ട് അല്ലേ?
fibre glass. അത്
ഓ ഇത് ഒട്ടിക്കലാണ് ഇത്.
അതെനിക്ക് പൈ ഇട്ട് കീറി കീറി പോണെന്ന് പേടിയൊന്നും വേണ്ട.
ആ ഒട്ടിക്കലാണ്. ഓൾട്ടറേഷൻ ചെയ്യാൻ പോകുന്ന എയർ പാസ് കിട്ടുന്നതിന്.
അത് ഫ്രണ്ടില് അത് ആലോചിച്ചിട്ടേ ഉള്ളൂ.
ആ
അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ
ആ അത് നോക്ക് എന്തായാലും.
മറ്റേത് കാണിച്ചില്ലേ, മറ്റേ
പിന്നെ മജീക്ക പിന്നെ വേറൊരു സംഭവം ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ ഇതിനു മുമ്പ്?
അത് മറ്റേ എഞ്ചിനിൽ വൈബ്രേഷൻ കുറക്കാൻ വേണ്ടി അതിന് ഷോക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ അതല്ലേ?
എഞ്ചിനും
അതെങ്ങനെയുണ്ട് ഇത്? ഇപ്ര ഈ പ്രാവശ്യം ചെയ്തല്ലേ, കുറച്ചാളായില്ലേ ചെയ്തിട്ട്?
ഇപ്പൊ ചെയ്തിട്ട് ഒരു നാല് മാസമായില്ലേ, ഒരു നാല് മാസമായി കാണും. അതിന് ഒരുപടി അന്യായ വൈബ്രേഷൻ കാരണമാണ് ഞാൻ ഇത് ചെയ്തത്.
എങ്ങനെയുണ്ട് അതിന്റെ?
ചെയ്ത് കഴിഞ്ഞപ്പോ വൈബ്രേഷൻ കുറവുണ്ട്.
അതല്ലേ? ഏ
പിന്നെ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരന്റെ വണ്ടി കണ്ടിട്ടാണ് ഇത് ഇത്. അപ്പൊ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ഈ ഫൗണ്ടേഷൻ കട്ടുണ്ടല്ലോ, എഞ്ചിൻ ഫൗണ്ടേഷൻ, അത് ഒരു ശതമാനം പൊടി പോകില്ല എന്ന് പറയാം.
ആ ആ പൊട്ടിപ്പോവില്ല.
അതിന് ആയിരം ആയിരത്തി അറുന്നൂറ് രൂപ വിലയുള്ളതാണ് ഒരു കട്ടക്ക്.
ആ ആ ഇപ്പൊ വെച്ചാൽ വൈബ്രേഷൻ മുഴുവൻ ആ ഷോക്ക് ഏറ്റെടുത്തിട്ട് ആ ആ സോഫ്റ്റ് ആക്കി കൊടുക്കും.
ഷോക്ക് അതേ ഷോക്കിന് ഇതായിട്ട് കൊണ്ടിരിക്കും, തല്ലിക്കൊണ്ട്. ആ
ഓ അതല്ലേ? അപ്പൊ എങ്ങനെയുണ്ട് ഇപ്പൊ ഓടിക്ക് വൈബ്രേ ഷോക്ക് കയറ്റിട്ട് എങ്ങനെയുണ്ട്?
ഓ കുഴപ്പമില്ല കുഴപ്പമില്ല, നല്ലതാണ്, നല്ല നല്ല കണ്ടീഷനാണ്. അതല്ലേ പറഞ്ഞത്. ഇനിയിപ്പോ ഇതിനകത്ത് ടെസ്റ്റ് ചെയ്യാനുള്ളത് ഈ ഇത് പൊട്ടുമെന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇത് ചെയ്യാനുള്ളൂ.
അതെല്ലേ?
ബാക്കിയെല്ലാം കണ്ടീഷനാണ്.
അതെല്ലേ? Okay okay. അപ്പൊ വണ്ടി ഞാൻ കാണിച്ചു തരാം കേട്ടാ. പിന്നെ ഇതിന്റെ പെയിന്റിങ് അടിപൊളിയായിട്ടുണ്ട് കേട്ടാ അല്ലേ? നമ്മുടെ ബായിയാണ് പെയിന്റ് അടിച്ചത്.
ഈ സ്ഥലത്ത് വല്ല ഒന്നും ഉണ്ടാവും.
ബായി നാട്ടിൽ പോയാ വിഷുവായിട്ട്? ഇല്ലല്ലേ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇത് ഏത് മോഡൽ വണ്ടി? ഇത് രണ്ടായിരത്തി പതിനാല് അല്ലേ?
രണ്ടായിരത്തി പതിനാല്.
അപ്പൊ ഒന്നുമില്ല.
ഇപ്പൊ വേറെ ആൾട്രേഷൻ വർക്കൊന്നുമില്ല. അത് അതിനേക്കാൾ ലുക്കായിരിക്കും.
അതെ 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 അതെ.
ഒരു ആൾട്രേഷനും ഇല്ല.
ആ
നമുക്ക് ആവശ്യത്തിനുള്ള സാധനം മാത്രമേ ചെയ്തിട്ടുള്ളൂ.
പിന്നെ എങ്ങനെയുണ്ട്? ഓട്ടോ ഒക്കെ ഉണ്ടാ?
ഓട്ടാൻ കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ? നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്താലാ?
ആ ശരി.
ഏ
ആ
ആ അപ്പൊ ഓക്കെ, വണ്ടി ഇപ്പൊ സ്റ്റാർട്ടിങ്ങിലാണ് ട്ടാ. നോക്കിയേ, ഇതാ അല്ലേ? റൈസ് ചെയ്യണ്ട, റൈസ് ചെയ്യണ്ട. കണ്ടാ വണ്ടി ഇപ്പൊ സ്റ്റാർട്ടിങ്ങിലാണ്. ഇതാ വൈബ്രേഷൻ നമുക്ക് സാധാരണ ഇതിങ്ങനെ അനങ്ങൂല അല്ലേ സ്റ്റാർട്ടിങ്ങില്? ആ
ചൂടാതെ മാത്രമേ ഉണ്ടാവുള്ളൂ.
അതല്ലേ, ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഒന്ന് സോഫ്റ്റ് ആവൂലേ?
ചൂടായി കഴിഞ്ഞാൽ ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണെങ്കിൽ അറിയ പോലുമില്ല.
ആ ആ ആ ആ ഓക്കെ. അപ്പൊ നമ്മുടെ ബാബുവിന് എവിടെ പോകാനുള്ളത്? കാക്കനാടാ, തൃപ്പൂണിത്തറ പോകേണ്ടത്. നമ്മ വീഡിയോ പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാൻ ട്ടാ. അപ്പൊ ഞാൻ ആ ഷോക്കപ്പും കൂടി പിടിപ്പിച്ചാ കാണിച്ചു തരാം. ഈ സൈഡല്ലേ അത്? അപ്പൊ ഇതാണ് ട്ടാ സംഭവം. ഈ ഷോക്ക് അബ്സർ എഞ്ചിനിലേക്ക് കണക്ട് ചെയ്തേക്കാണ് എന്താ. അപ്പൊ യാത്രാസുഖവും ഉണ്ടാവും, അതുപോലെ തന്നെ എഞ്ചിൻ ഫൗണ്ടേഷൻ കട്ട പെട്ടെന്ന് പോവില്ല. ഇതാണ് ട്ടാ സംഭവം. വിഷുവായിട്ട് ബാബു എവിടെ പോണത്? തൃപ്പൂണിത്തറ പോവാൻ പോണേട്ടാ. ബാബുടെ അനിയന്റെ വീട്ടിലാ, അളിയന്റെ വീട്ടില്. ബാബുടെ ഫാമിലി ഉണ്ട്. ഇത് ബാബുടെ വൈഫ്, പേരെന്ന് പറഞ്ഞേ?
ബീന.
ബീന. ഇത്
മോള വിനീത.
വിനീത അല്ലേ? എവിടെ പഠിക്കണത്? എന്തിനാ പഠിക്കണത്?
ഞാനിപ്പോ ജോലിയാണ്, Interior design.
ജോലിയാണല്ലേ? എന്ത് ജോലിയാ? Interior design. അപ്പൊ ഡിസൈൻ സംബന്ധിച്ച് വല്ല വർക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഏൽപ്പിക്കാല്ല അല്ലേ? ബാബുടെ നമ്പർ ഈ വീഡിയോയുടെ കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കട്ടെ. അപ്പൊ ബാബുവിനെ വിളിച്ചാൽ മതി. പിന്നെ എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഏഹ് അച്ഛനെ സഹായിക്കാൻ വർക്ക്ഷോപ്പിലൊക്കെ വന്നിട്ടുണ്ട് അല്ലേ?
ആ ആ
ഏഹ് അപ്പൊ അച്ഛനെ പോലെ വലിയൊരു പാച്ച് വർക്കർ ആവട്ടെ, അതല്ലേ ഇഷ്ടം?
ഉം. ആ ആ.
ഏഹ് പിന്നെ നോക്കിയേ ബാബു. അപ്പൊ ഒരിക്കൽ കൂടി ഹാപ്പി വിഷു ട്ടാ, ഹാപ്പി വിഷു.
നമ്മുടെ ചങ്കാട്ടോ ചങ്ക്.
പിന്നെ മാറുമ്പോ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ദേ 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 നിക്കണ ആരാ നോക്കിയേ?
കരിപ്പാശ്ശേരി ഓണർ.
ഏ കരിപ്പാശ്ശേരി ഓർഡർ, വെള്ളിമൂങ്ങ ഓർഡർ കേട്ടാ. ഉം അപ്പൊ വീഡിയോ അധികം നീട്ടിക്കൊണ്ട് പോകണില്ല കേട്ടാ, പെട്ടെന്ന് നമ്മ തീർക്കുകയാണ്. എന്നാ പിന്നെ അടുത്തൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ് മുനീർ autokaran.
കാറാ.
കേറിയോ?
അപ്പൊ വിഷു ഒക്കെ അടിച്ച് പൊളിച്ചിട്ടു കേട്ടാ.
ഹായ്, ഹാപ്പി വിഷു.
ഏ പിന്നെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം കേട്ടാ. അപ്പൊ ആവശ്യക്കാർ വിളിക്കുക അല്ലേ? അപ്പൊ കറക്റ്റ് ആയിട്ട് അവർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടാ. നമ്മുടെ വീഡിയോ കണ്ടിട്ടായിരിക്കും അവർ വിളിക്കണത്. ശരി എന്നാ നോക്കിയേ. ഓക്കെ.